ഒന്നിച്ചിരുന്ന് നാമം ജപിച്ചും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും കുട്ടികളെ വളർത്തുകയും, കുട്ടികളെ വളർത്തണ്ടേ? വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. കുട്ടികളെ വളർത്താൻ കഴിയുന്ന ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഒരു ഒരു ഓർഗാനിക് സെല്ലിനെ വളർത്താൻ നമുക്ക് കഴിയുമോ? ഒരു പുൽക്കൊടീനെ വളർത്താൻ കഴിയുമോ? കഴിയോ? കഴിയില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കാം, തണല് കൊടുക്കാം, വെയിൽ കൊടുക്കാം, മറ്റ് ജന്തുക്കൾ വന്ന് തിന്നുന്നതിൽ നിന്ന് സംരക്ഷണം കൊടുക്കാം. വളർത്താൻ നമുക്ക് കഴിയില്ല. വെറുതെ ദുരഭിമാനം വേണ്ട. നിന്നെ ഞാൻ വളർത്തി വലുതാക്കിയതാ. അതെ അതെ, വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരു ഓർഗാനിക് സെല്ല് വളർത്താൻ പറ്റില്ല, പിന്നെയല്ലേ കുട്ടികളെ വളർത്തുന്നത്. വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. വളർത്തുകയും വീട് അമ്പല സദൃശമായി കൊണ്ടു നടക്കുകയും ചെയ്തിട്ടും, ഇതൊക്കെ ചെയ്തു എന്നിട്ടും ആധ്യാത്മിക അന്തരീക്ഷമുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ചിട്ടും ഒരു പ്രത്യേക പ്രായമെത്തിയപ്പോൾ എല്ലാം തിരിഞ്ഞു വരുമ്പോൾ കർമ്മഫലമോ അനുഭവിക്കുന്നത് ആണോ എല്ലാം? കർമ്മഫലം അല്ലാണ്ട് പിന്നെ എന്താ അനുഭവിക്കുക? ഇവിടെ നൂറ് ശതമാനം ഇത് ഉറപ്പിച്ച് പറയാൻ കഴിയണം. ഒന്ന്, ഗർഭത്തിലിരിക്കുമ്പോൾ ആദ്യം, അല്ലാണ്ട് പിന്നെ കുട്ടി വലുതായതിനു ശേഷമല്ല. ഗർഭത്തിലിരിക്കുമ്പോൾ പോരാ, അതിനു മുമ്പ് തുടങ്ങണം. ഗർഭത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയപ്പോ, അതാണ് ഗർഭാധാന സംസ്കാരം. ഗർഭാധാന സംസ്കാരം ഉപദേശിക്കുന്നത് നമ്മുടെ മക്കള് കാമത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആവരുത്, ധർമ്മത്തിന്റെ പ്രോഡക്റ്റ് ആവണം. വ്യക്തമാണല്ലോ, ഇതിൽ പരം പറയേണ്ട ആവശ്യമില്ല. കാമത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആവരുത്, ധർമ്മത്തിന്റെ പ്രോഡക്റ്റ് ആവണം. നല്ല സന്താനമുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് അച്ഛനമ്മമാരുടെ അനുഗ്രഹമെല്ലാം മേടിച്ച് സ്ത്രീ പുരുഷന്മാർ സമാഗമിച്ച് ഉണ്ടാക്കുന്ന കുട്ടികളായിരിക്കണം. അല്ലാതെ കാമത്താൽ പരസ്പര ബദ്ധരായി ഉണ്ടായിപ്പോയി കുട്ടി, അങ്ങനെ ആവരുത്. അങ്ങനെ കുട്ടികൾ ഉണ്ടാക്കണം, ആർക്കും കുട്ടികൾ ഉണ്ടാവരുത്. അനന്തരം ഗർഭത്തിൽ വെച്ച് സച്ചിന്തകളെ നൽകി അമ്മ കുട്ടിയെ ഭാവിപ്പിക്കണം. സാ ഭാവയിത്രീ എന്നാ ഉപനിഷത്ത് പറയുക. നാമജപങ്ങള്, സച്ചിന്തകള് എല്ലാമായിരിക്കണം. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് നാമം ജപിക്കുക ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം അഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിൽ വളരെ ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന അഞ്ച് വയസ്സ് വരെയുള്ള പ്രായം മാതൃകയായിരിക്കണം അച്ഛനും അമ്മയും.
കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് അശ്രീകരങ്ങളായ ഒരു വാക്കുണ്ടാവരുത്, ഒരു നോക്കുണ്ടാവരുത്. അത് കഴിഞ്ഞ് വലുതായിട്ട് നിങ്ങൾ സാക്ഷാൽ സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പറഞ്ഞയച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല. ഇത്രയും കാലം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അപകട. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് സ്വാമി നേരെ ആവണില്ല, കർമ്മഫലാണോ? അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക? നമ്മളിപ്പോ ഒരാളെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുക എന്ന് വിചാരിച്ചോളൂ. വീട്ടിലേക്ക് ക്ഷണിക്കുക, ഒക്കെ വൃത്തിയാക്കി വെടിപ്പാക്കി നടയും ഉമ്മറവും ഒക്കെ വൃത്തിയാക്കി നമ്മൾ വെച്ചു വെച്ചാൽ അയാൾ വന്നാൽ സന്തോഷമായിട്ടിരിക്കും. അതിനുള്ള വ്യവസ്ഥ നമ്മൾ ചെയ്യുക, അത്രേ പറയാനൊക്കൂ. നമ്മളെ ഭാഗത്തുനിന്നെല്ലാം ശുദ്ധാവണം. ഏത് ജീവനാ വന്നത്, എന്തൊക്കെ സംസ്കാരങ്ങളെ കൊണ്ടാ വന്നത് നമുക്കറിയില്ല. നമ്മളെ ഭാഗത്തുനിന്നൊരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്നാൽ ഒന്നുറപ്പിച്ച് പറയാം, എഴുതി വെച്ചോളൂ, ധൈര്യമായിട്ട് പറയാം, മാറ്റി പറയില്ല. ഇങ്ങനെ സത്സംസ്കാരത്തിൽ വളർന്ന കുട്ടികൾ കൗമാരാന്ത്യത്തിലോ യൗവനത്തിലോ ചിലപ്പോൾ വിപരീതമോ വിരുദ്ധമോ ആയി പെരുമാറിയാലും ഒരു ഘട്ടം കഴിഞ്ഞാൽ തിരികെ വരും, ഉറപ്പ്, യാതൊരു സംശയവുമില്ല. ഒരു ഘട്ടം വരെ വിരുദ്ധമായി പെരുമാറിയെന്ന് വന്നേക്കാം, പക്ഷേ അത് കഴിഞ്ഞാൽ അവർ തിരിച്ചറിയും, തിരിച്ചറിവുള്ളവരായി തിരിച്ചു വരും, ഉറപ്പ്. പക്ഷേ ഒരു മാതൃക വേണം അവർക്ക് ആശ്രയിക്കാൻ, ഒരു ബിംബം വേണം അവർക്ക് പിന്തുടരാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.